Kasaragod Manjeshwaram കടലിൽ രണ്ട് ദിവസം ഒഴുകി നടന്ന നഗ്നമായ സ്ത്രീ ശരീരം, രൂപശ്രീ ബി കെ. അവരെ കടലിലേക്ക് വലിച്ചെറിഞ്ഞ വെങ്കിടരമണ കാരന്തർ നിരഞ്ജൻ. എങ്ങുമെത്താതെ പോകുന്ന ഒരു കേസ്. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മീയ പദവ് വിദ്യാവർദ്ധ സ്കൂളിലെ അധ്യാപികയായിരുന്നു ബി കെ രൂപശ്രീ. അവിടുത്തെ ഡ്രോയിങ് അധ്യാപകനായിരുന്നു വെങ്കിടരമണ കാരന്തർ. വെങ്കിടരമണ കാരന്തർ അയാൾക്കൊരു പ്രത്യേകതയുണ്ട്. അയാൾ കാസർഗോഡാണ് ജീവിക്കുന്നതെങ്കിലും ഒരു കർണാടക കൾച്ചറാണ് പിന്തുടരുന്നത്. ഒപ്പം പൂജാരി കൂടിയായിരുന്നു. പൂജാരി എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിലെ അല്ല, ചില വീടുകളിലൊക്കെ പോയി പൂജകൾ ചെയ്തു നൽകും. അന്ധമായ വിശ്വാസങ്ങൾ ഈ മനുഷ്യന് ഉണ്ടായിരുന്നുവെന്നാണ് കേസിൻ്റെ രേഖകളിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൻ്റെ രേഖകളിൽ ഒരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഈ ബി കെ രൂപശ്രീയെ കൊലപ്പെടുത്താനുള്ള കാരണം തന്നെ, കാരണങ്ങളിൽ ഒന്ന് തന്നെ, ഇവർക്ക് ഇവരെ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ തനിക്ക് സമ്പത്തും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്നൊരു വിശ്വാസം ഈ വെങ്കടരമണ കാരന്തർക്ക് ഉണ്ടായിരുന്നു എന്നാണ്. കഥയിലേക്ക് വരാം. ഏതാണ്ട് ആറ് വർഷത്തെ പരിചയമായിരുന്നു ഈ രണ്ട് അധ്യാപകരും തമ്മിൽ. രണ്ടുപേരും ഒരേ സ്കൂളിലെ അധ്യാപകരാണ്. ഈ ബി കെ രൂപശ്രീയുടെ ഭർത്താവ് ആ നാട്ടിലെ മഞ്ചേശ്വരം മേഖലയിലെ ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. ഈ ആറു വർഷത്തെ പരിചയം അത് വലിയ സൗഹൃദമായിരുന്നു. വെങ്കിടരമണ കാരന്തർക്ക് ബി കെ രൂപശ്രീയുടെ ഫോൺ പോലും എടുത്ത് പരിശോധിക്കുവാനുള്ള, അതായത് കൂടെ ജോലി ചെയ്യുന്ന ഒരു അധ്യാപികയുടെ പേഴ്സണലായിട്ടുള്ള ഫോൺ എടുത്ത് അതിലെ വാട്സപ്പ് പോലും പരിശോധിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സൗഹൃദം നീണ്ടുപോയി. എല്ലാ സൗഹൃദങ്ങളും, അതായത് ഇങ്ങനെയുള്ള സൗഹൃദങ്ങൾ പലതും നീണ്ടുപോകുമ്പോൾ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. ബി കെ രൂപശ്രീയെ മറ്റാരുമായും സഹകരിക്കാൻ ഈ വെങ്കടരമണ കാരന്തർ അനുവദിക്കാതെയായി. അവരെങ്ങോട്ടും പോകാൻ പാടില്ല, ജോലിയുടെ ആവശ്യമായിട്ട് പോലും മറ്റ് അധ്യാപകരുമായി സംസാരിക്കാൻ പാടില്ല, അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇയാൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങൾ ഈ ആറ് വർഷത്തിനിടെ ഉണ്ടായി. ബി കെ രൂപശ്രീ പതിയെ കൊണ്ട് ഈ വെങ്കടരമണ കാരന്തറിൽ നിന്നും അകലാൻ തുടങ്ങി. ഇതിനിടെ തന്നെ രൂപശ്രീ തൻ്റെ മകനോട് പരാതി പറയുകയും ചെയ്തു. കൂടെ ജോലി ചെയ്യുന്ന ഡ്രോയിങ് അധ്യാപകനായിട്ടുള്ള വി വെങ്കടരമണ തന്നെ ശല്യം ചെയ്യുന്നു, തൻ്റെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നു എന്ന കാര്യങ്ങളൊക്കെ ഈ രൂപശ്രീ മകനോട് പറയുകയും ചെയ്തിരുന്നു. ഇത് പോകെ പോകെ പ്രശ്നങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് ആക്കുന്നതിലേക്ക് എത്തിച്ചു എത്തിവെച്ചു. അങ്ങനെയിരിക്കെ ഈ വെങ്കടരമണ കാരന്തർക്ക് ഒരു പദ്ധതി മനസ്സിലുദിച്ചു. രൂപശ്രീ ബി കെ എങ്ങനെയും കൊലപ്പെടുത്തുക.
അത് എങ്ങനെ കൊലപ്പെടുത്തണം എന്ന് സംബന്ധിച്ച് ഒരു പദ്ധതിയാണ് ഇയാളുടെ മനസ്സിൽ ഉള്ളത്. നിരഞ്ജൻ എന്ന് പറയുന്നത് വെങ്കിടരമണ കാരന്തരുടെ സുഹൃത്തുമാണ്. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന വെങ്കിടരമണയുടെ കാറിൻ്റെ ഡ്രൈവർ കൂടിയാണ്. ഇയാളുമായി ചേർന്നാണ് ഈ പദ്ധതി തയ്യാറാക്കിയത്. വീട്ടിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തണം. അതായത് ഒരു സ്ത്രീയെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയാൽ അഭിവൃദ്ധിയും കൂടുതൽ സമ്പത്തും ഉണ്ടാകുമെന്ന് കേസിൻ്റെ രേഖകളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ കേസിൻ്റെ രേഖകളിൽ ഈ കാര്യം പറയാനുള്ള കാരണം രൂപശ്രീയെ മറ്റെവിടെയും വെച്ച് കൊലപ്പെടുത്താതെ വെങ്കിടരമണ സ്വന്തം വീട്ടിൽ എത്തിച്ചു എന്നതുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത് ജാനുവരി പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഈ ബി കെ രൂപശ്രീ സ്കൂൾ കുട്ടികളൊക്കെ ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഗ്രൗണ്ടിൽ കളിക്കുന്നതിനിടെ സ്കൂട്ടറുമായി സ്വന്തം ടൂ വീലറുമായി പുറത്തേക്ക് പോയി. അതിനു മുമ്പ് തന്നെ വെങ്കിടരമണ സ്കൂളിൽ നിന്നും പുറത്തു പോയിരുന്നു. ബി കെ രൂപശ്രീ സ്കൂളിൽ അറിയിച്ചത് എനിക്ക് ഉച്ച കഴിഞ്ഞ് അവധി വേണം. അത് അവധി എഴുതി വെച്ച ശേഷമാണ് ഇവർ ആ സ്കൂട്ടറുമെടുത്ത് പുറത്തു പോയത്. പുറത്തുപോയ ഇവർ ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറം ഈ വാഹനം വയ്ക്കുകയും പിന്നാലെ വെങ്കിടരമണ കൊണ്ടുവന്ന കാറിനുള്ളിൽ കയറുകയും ചെയ്തു. ഈ കാറിനുള്ളിൽ ഡ്രൈവറായിട്ടുള്ളത് നിരഞ്ജനാണ്. നിരഞ്ജനും വെങ്കിടരമണയും ചേർന്ന് ഈ ബി കെ രൂപശ്രീയെ വെങ്കിടരമണയുടെ വീട്ടിലേക്ക് എത്തിച്ചു. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വീട് അതിന് മുമ്പ് തന്നെ പൂർണ്ണമായും മറച്ചിരുന്നു. അതായത് വീടിൻ്റെ ഇരുവശത്ത് നിന്നും ഒരു ഗ്രീൻ മാറ്റ് പോലെ ഒരു വസ്തു കൊണ്ട് ഇത് മറച്ചിരിക്കുകയാണ്. വീടിനെ പുറത്തു നിന്നും ആർക്കും ശ്രദ്ധ ആർക്കും തന്നെ ഈ വീടിനെ ശ്രദ്ധയിൽപ്പെടില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും ചേർന്ന് ഈ സ്ത്രീയെ, ഈ ബി കെ രൂപശ്രീ എന്ന അധ്യാപികയെ ഉച്ചയോടുകൂടി ഏതാണ്ട് രണ്ടരയോടുകൂടി ഈ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. വീട്ടിലേക്ക് എത്തിച്ച ശേഷം രൂപശ്രീയുമായി വെങ്കടരമണ വീടിനുള്ളിലേക്ക് പോയി. നിരഞ്ജൻ വെളിയിൽ കാത്തു നിൽക്കുകയും ചെയ്തു. ഇനിയാണ് നേരത്തെ കേസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിവെക്കുന്ന തരത്തിൽ സംഭവിച്ച ചില വസ്തുക്കൾ. ഈ വീടിനുള്ളിൽ ഒരു വലിയ പാത്രത്തിൽ വെള്ളം നിറച്ച് വെച്ചിരുന്നു. മുൻപ് ഒരു സിനിമയിൽ നമുക്ക് ഇതിന് സമാനമായൊരു രംഗം കാണാൻ സാധിക്കും. ഒരു പൂജയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു നായികയെ, നായികയല്ല ആനിയെ നരേന്ദ്രപ്രസാദ് വന്ന് ഈ വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന ഒരു രീതി. അതേ രീതിയിൽ ഒരു പാത്രം അവിടെ റെഡിയാക്കി വെച്ചിരുന്നു. റെഡിയാക്കി വെച്ചിരുന്ന പാത്രത്തിന് അരികിലെത്തിയതോടുകൂടി ഈ ബി കെ രൂപശ്രീയെ വെങ്കടരമണ തള്ളിയിട്ടു. തള്ളിയിട്ട ശേഷം ഇയാൾ ഈ പാത്രത്തിലേക്ക് ഇവരുടെ തല പിടിച്ച് മുക്കി, വെള്ളത്തിലേക്ക് മുക്കി. അതായത് വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തുക എന്നതാണ് പരിപാടി. ഇയാൾ ഇതിനു വേണ്ടി ഗ്ലൗസ് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഇത് ഈ അധ്യാപികയുടെ ശ്രദ്ധയിൽ ഇയാൾ ഗ്ലൗസ് ഇടുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പക്ഷേ ഒരു കാര്യം സംഭവിച്ചു. വെങ്കടരമണയേക്കാൾ ആരോഗ്യാവസ്ഥ ആരോഗ്യസ്ഥിതിയുള്ള ഒരാളാണ് ഈ ബി കെ രൂപശ്രീ.
ബി കെ രൂപശ്രീ കുതറി മാറി. വെങ്കടരമണയെ തള്ളി മാറ്റിക്കൊണ്ട് അവർ പുറത്തേക്ക് ഓടി. ഇവർ പുറത്തേക്ക് ഓടുന്നതിനിടെ വെങ്കടരമണ ഡ്രൈവറായിട്ടുള്ള നിരഞ്ജനെ വിളിച്ച് ഇവരെ പിടികൂടാൻ പറഞ്ഞു. പുറത്തേക്ക് ഓടുന്നതിനിടെ തന്നെ ഈ നിരഞ്ജൻ ഉള്ളിലേക്ക് വരികയും ഇവരെ വീണ്ടും തള്ളി അകത്തേക്കിടുകയും ചെയ്തു. തുടർന്ന് ഇവർ രണ്ടുപേരും ചേർന്ന് ഈ അധ്യാപികയെ വലിച്ച് ആ അടുക്കള ഭാഗത്ത് ഉണ്ടായിരുന്ന വലിയ ഡ്രമ്മ് വലിയ ഡ്രമ്മിൽ ഒരു നീല നിറത്തിലുള്ള ഡ്രമ്മിലേക്ക് കൊണ്ടുവന്നു. ആ ഡ്രമ്മിലേക്ക് ഡ്രമ്മിലെ വെള്ളത്തിലേക്ക് ഇവരെ ഇവരുടെ തല പിടിച്ച് മുക്കി തല പിടിച്ച് മുക്കി ഇവരെ കൊലപ്പെടുത്തി. ഇവരെ കൊലപ്പെടുത്തിയ ശേഷം ഈ രണ്ടുപേരും ചേർന്ന് നേരത്തെ കൊണ്ടുവന്ന രീതിയിൽ തന്നെ, ആ സ്ത്രീയെ കൊണ്ടുവന്ന രീതിയിൽ തന്നെ എല്ലാം മറച്ചിരിക്കുന്ന ആ ഭാഗത്ത് കിടക്കുന്ന കാറിലേക്ക്, കാറിൻ്റെ ഡിക്കിയിലേക്ക് ഈ അധ്യാപികയുടെ മൃതശരീരം ഇവരെടുത്തു വെച്ചു. എടുത്തു വെച്ച ശേഷമാണ് ഇവർ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇവരുടെ ഉദ്ദേശം അന്നുണ്ടായിരുന്നത് ഏതെങ്കിലും നദിയിലോ കടലിലോ ഈ മൃതശരീരം എറിയുക, തുടർന്ന് ഇവർ വെള്ളം കുടിച്ച് മരിച്ചു. അങ്ങനെയാണല്ലോ ഈ വെള്ളത്തിൽ വീണ് മരിച്ചു എന്നൊരു തോന്നൽ വരുമല്ലോ. അതായിരുന്നു ഇവരുടെ ഒരു പ്ലാൻ. അതിനുവേണ്ടി ഇവർ കണ്ടുവച്ചിരുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് നേത്രാവതി പുഴയായിരുന്നു. ഇവർ ഈ ഡ്രമ്മിലെ വെള്ളം നിറച്ചതും നേത്രാവതി നേത്രാവതി പുഴയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതായത് ഈ സ്ത്രീയുടെ ഉള്ളിലുള്ള വെള്ളം പരിശോധിക്കുകയാണെങ്കിൽ, മരണപ്പെട്ട ശേഷം പോസ്റ്റ്മോർട്ടത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഇത് നേത്രാവതി പുഴയിലെ പുഴയിൽ നിന്നായിരിക്കും ആവണം എന്നൊരു ഉദ്ദേശം ഇവർക്കുണ്ടായിരുന്നു. വളരെ വ്യക്തമായ പദ്ധതിയായിരുന്നു ഇത്. ഇങ്ങനെ ഇവർ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് വെങ്കിടരമണയുടെ ഭാര്യയുടെ ഫോണെത്തുന്നത്. അവർ ഉടൻ തന്നെ തന്നെ തനിക്ക് വീട്ടിലേക്ക് വരണം, തന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടു. ഈ ബി കെ രൂപശ്രീയുടെ മൃതശരീരം ഡിക്കിയിൽ ഇരിക്കവേ തന്നെ വെങ്കിടരമണയും നിരഞ്ജനും ചേർന്ന് ഈ വെങ്കിടരമണയുടെ ഭാര്യയെ പോയി കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോഴീ ഭാര്യ ഇതൊന്നും അറിഞ്ഞില്ല. അവരെ കൊണ്ടുവന്ന് നേരെ ഈ വീട്ടിലാക്കി. വീട്ടിലാക്കിയ ശേഷം ഇവർ നേരെ മംഗലാപുരം ഭാഗത്തേക്കാണ് പോകുന്നത്. ഇതിനിടെ തന്നെ മറ്റൊരു സംഭവമുണ്ടായി. ബി കെ രൂപശ്രീ വീട്ടിലെത്തേണ്ട സമയം കഴിഞ്ഞതോടുകൂടി അവരുടെ ബന്ധുക്കൾ ഇവരെ തേടി ഇറങ്ങി. ഇവരുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഇവരുടെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. മാത്രമല്ല സ്കൂളിൽ അന്വേഷിച്ചപ്പോൾ ഇവർ ഉച്ചയ്ക്ക് ശേഷം ലീവാണ് എന്നുള്ള കാര്യം കൂടി അറിയുകയുണ്ടായി. അങ്ങനെ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, മകനോട് പറഞ്ഞിരുന്നു ഈ വെങ്കിടരമണയുടെ ശല്യം തനിക്കുണ്ട് എന്ന് രൂപശ്രീ പറഞ്ഞിരുന്നു. അപ്പോൾ വെങ്കിടരമണയിലേക്ക് സംശയം വന്നതോടുകൂടി വീട്ടുകാർ വെങ്കിടരമണയെ ഫോണിൽ വിളിക്കാൻ തുടങ്ങി. പോലീസിൽ വിവരവും അറിയിച്ചു. പോലീസിൽ വിവരമറിയിച്ചപ്പോൾ ഈ വെങ്കടരമണ പറഞ്ഞു, താൻ തലപ്പാടി ഭാഗത്തുണ്ട്, ഉടൻ തന്നെ സ്റ്റേഷനിലേക്ക് വരാമെന്നുള്ള ഒരു മറുപടി പോലീസിന് നൽകുകയും ചെയ്തു. അങ്ങനെ പോലീസ് പറഞ്ഞു ശരി പോരാൻ പറഞ്ഞു. അങ്ങനെ പോലീസ് വെങ്കടരമണയ്ക്ക് വേണ്ടി കാത്തിരുന്നു. പക്ഷേ വെങ്കടരമണ പറഞ്ഞ സമയത്തൊന്നും തന്നെ വന്നില്ല. ഇയാൾ നേരെ ആദ്യം പറഞ്ഞ നേത്രാവതി പുഴയുടെ ഭാഗത്തേക്ക് ഈ ബോഡിയുമായി എത്തി, നിരഞ്ജനും ഇയാളും കൂടി ചേർന്ന്. പക്ഷേ നേത്രാവതി പുഴയുടെ ഭാഗത്തെത്തിയപ്പോഴാണ് മനസ്സിലാവുന്നത് അവിടെ ഇത് എറിയാൻ സാധിക്കില്ല. ഈ നേത്രാവതി പുഴയുടെ മറ്റൊരു കഥയുണ്ട്.
നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, സയനൈഡ് മോഹനൻ ആദ്യം പിടിക്കപ്പെടുന്നത് നേത്രാവതി പുഴയിലേക്ക് ഒരു സ്ത്രീയെ എടുത്തെറിഞ്ഞപ്പോഴാണ് സയനൈഡ് മോഹനൻ പിടിക്കപ്പെടുന്നത്. അതൊരു വള്ളക്കാരൻ കാണുകയും തുടർന്ന് വള്ളക്കാരൻ ഈ സ്ത്രീയെ രക്ഷിക്കുകയും ഈ സ്ത്രീ സയനൈഡ് മോഹനെതിരെ സാക്ഷി പറയുകയും ചെയ്തപ്പോഴാണ് സയനൈഡ് മോഹനൻ ഒരു ഘട്ടത്തിൽ പിടിക്കപ്പെടുന്നത്. അങ്ങനെ നേത്രാവതി പുഴയുടെ ഭാഗത്ത് ആളുണ്ടെന്ന് അറിഞ്ഞതോടുകൂടി ഇവരവിടെ നിന്നും വീണ്ടും വാഹനമെടുത്തു. വാഹനമെടുത്തപ്പോഴെല്ലാം ഫോൺ കോൾ വരുന്നുണ്ട് പോലീസിൻ്റെ, എപ്പോഴെത്തും എപ്പോഴെത്തുമെന്ന് ചോദിച്ചുകൊണ്ട്. ഉടൻ തന്നെ എത്തും, ഒരു പൂജയുടെ ആവശ്യമായിട്ട് പോയതാണ്, എത്രയും വേഗം തന്നെ താൻ എത്താമെന്ന മാന്യമായ മറുപടി പോലീസിന് നൽകി പോലീസിനെയും ഇയാൾ വളരെ വ്യക്തമായി കബളിപ്പിച്ചു. ഇവിടെ നിന്നാണ് ഇവർ മഞ്ചേശ്വരത്ത് കടപ്പുറത്തേക്ക് വരുന്നത്. അപ്പോഴത്തേക്ക് രാത്രി സമയമായി. വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവിടുത്തെ ആളൊഴിഞ്ഞൊരു സ്ഥലം കണ്ടുപിടിച്ചു ഇവർ. ഇതിനുശേഷം ഇവർ ഈ ബോഡി വലിച്ചെടുത്ത് കടലിൽ ഉള്ളിലേക്ക് ഉൾഭാഗത്തേക്ക് കൊണ്ടുവന്ന് എറിഞ്ഞിട്ട് പോയി. പുലിമുട്ട് ഭാഗത്തേക്ക് വന്ന് ബോഡി എടുത്ത് കടലിലേക്ക് എറിഞ്ഞു. ഇതും കഴിഞ്ഞാണ് ഇവർ ഈ വാഹനവുമായി പോലീസ് സ്റ്റേഷനിലേക്ക് രാത്രിയോടുകൂടി എത്തുന്നത്. പോലീസിന് സംശയമൊന്നുമില്ല. നോക്കിയപ്പോൾ പോലീസ് വിളിച്ചപ്പോൾ തന്നെ എത്താമെന്ന് പറഞ്ഞു. പോലീസ് പറഞ്ഞ സമയം കുറച്ച് കഴിഞ്ഞു പോയെങ്കിലും പറഞ്ഞ സമയം കുറച്ച് കഴിഞ്ഞു പോയെങ്കിലും വെങ്കടരമണ എത്തിയിരിക്കുന്നു. പോലീസ് വിശ്വാസത്തിലെടുത്തു വെങ്കടരമണയെ രാത്രിയിൽ പറഞ്ഞയക്കുകയും ചെയ്തു. പിറ്റേന്നും ഈ സ്ത്രീയേക്ക് വേണ്ടി, അതായത് ബി കെ രൂപശ്രീക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പതിനേഴാം തീയതി ജാനുവരി പതിനേഴാം തീയതിയും നടന്നു. അന്നും ഇവരെ പറ്റി യാതൊരു വിവരവുമില്ല. പക്ഷേ ഇവരുടെ സ്കൂട്ടർ അതിനോടകം കണ്ടെത്തി. സ്കൂട്ടർ കണ്ടെത്തിയതോടുകൂടി ഇവരുടെ ഈ പിന്നെ തിരോധാനത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ള കാര്യം പോലീസിന് ബോധ്യപ്പെട്ടു. പെട്ടെന്ന് തന്നെ വീട്ടുകാരുടെ ഒരു പ്രശ്നമുണ്ടായി. ഞാൻ പറഞ്ഞല്ലോ, പൊതുപ്രവർത്തകനാണ് അവരുടെ ഭർത്താവ്, അവർക്ക് നാട്ടിൽ അത്യാവശ്യം അറിയപ്പെടുന്നവരാണ്. അങ്ങനെ ഇതൊരു പ്രശ്നത്തിലേക്ക് പോകുന്നു എന്നൊരു ഘട്ടം എത്തിയതോടുകൂടി പോലീസിൻ്റെ അന്വേഷണം കാര്യക്ഷമമാക്കാനുള്ള ഒരു പ്രഷർ പോലീസിലേക്ക് വരികയും ചെയ്തു. പക്ഷേ പോലീസ് അന്ന് രാത്രി തിരഞ്ഞിട്ടും കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷേ പിറ്റേന്ന് പുലർച്ചെ മഞ്ചേശ്വരം കടപ്പുറത്തു നിന്നും ഏതാണ്ട് പത്ത് കിലോമീറ്റർ അകലെ ഒരു സ്ത്രീയുടെ ബോഡി തീരത്തടിഞ്ഞു. ആ സ്ത്രീയുടെ ബോഡി തീരത്തടിഞ്ഞതോടുകൂടി പോലീസ് ഈ പറയുന്ന ബി കെ രൂപശ്രീയുടെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയപ്പോൾ പെട്ടെന്ന് തന്നെ ബോഡി ബോഡി ഒട്ടും തിരിച്ചറിയാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം മുഖമാകെ വികൃതമായി പോയിരുന്നു, തലമുടി പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റിയിരുന്നു, ശരീരം നഗ്നമായിരുന്നു. അതുപോലെ തന്നെ ആകെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാര്യം ഇവരുടെ കയ്യിലുണ്ടായിരുന്ന വിവാഹ മോതിരമാണ്. വിവാഹ മോതിരവുമുണ്ട്, ഒരു വളയുമുണ്ട്. ഇവർ ധരിച്ചിരുന്ന മാലയോ മറ്റു വളകളോ ഒന്നും തന്നെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ കേസിൽ സംശയത്തിൽ നിൽക്കുന്ന വെങ്കിടരമണയെ ഉടൻ തന്നെ ക്രൈംബ്രാഞ്ച് ഈ അന്വേഷണം ഏറ്റെടുക്കുകയും വെങ്കിടരമണയെ ചോദ്യം ചെയ്യുകയും ചെയ്തു. കാര്യമായ ചോദ്യം ചെയ്യലിൽ വെങ്കിടരമണയും നിരഞ്ജനും സമ്മതിച്ചു തങ്ങളാണ് കൊലപ്പെടുത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പക്ഷേ ഇവർ വെള്ളം കുടിച്ച് മരിച്ചു എന്നാണ് കാണിച്ചത്. വെള്ളം കുടിച്ച് മരണപ്പെട്ടു എന്നുള്ള രീതിയിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നത്. അതിനുശേഷം ഈ ഈ വെള്ളമെടുത്ത് ഇവരുടെ ശരീരത്തിനുള്ളിലെ വെള്ളം എവിടെ നിന്നുള്ളത് എന്നുള്ള തരത്തിലുള്ള കൃത്യമായൊരു പരിശോധന ഇക്കാര്യത്തിൽ നടന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. വെങ്കട്ടരമണ പല പല രീതിയിൽ ഈ കേസിൽ പിടിച്ചു നിൽക്കാൻ നോക്കിയെങ്കിലും ഒടുവിൽ ക്രൈംബ്രാഞ്ചിനോട് ഈ കുറ്റം സമ്മതിക്കേണ്ടി വന്നു. ഡ്രമ്മിൽ മുക്കിയാണ് കൊലപ്പെടുത്തിയത് എന്ന് സമ്മതിച്ചു. അതിനുശേഷമുള്ള ചോദ്യം ചെയ്യലിലാണ് ഇപ്പോൾ ഈ പറയുന്ന ആഭിചാരം പോലെയുള്ള കഥകൾ പുറത്തേക്ക് വന്നത്. വെങ്കടരമണയ്ക്ക് വീടിന് അഭിവൃദ്ധി ഉണ്ടാകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഇത് ചെയ്തതെന്ന്. അത് പറയാനുള്ള കാരണം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ക്രൈംബ്രാഞ്ച് ചോദിച്ചു, നിങ്ങൾക്ക് ബി കെ രൂപശ്രീയെ കൊലപ്പെടുത്തണമെങ്കിൽ മറ്റൊരു സ്ഥലം എന്തുകൊണ്ട് തിരഞ്ഞെടുത്തില്ല, വീട് തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തായിരുന്നു എന്നുള്ള ചോദ്യത്തിലാണ് ഒടുവിൽ നിരഞ്ജനും വെങ്കടരമണയും ഒക്കെ സമ്മതിച്ചത്. ഈ വിശ്വാസം, അതായത് അഭിവൃദ്ധി ഉണ്ടാകുമെന്നുള്ള വിശ്വാസമാണ് തങ്ങളെ കൊണ്ട് ഇത് ചെയ്യിച്ചതെന്ന്. ഇതിൽ തന്നെ നിരഞ്ജൻ്റെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് നിരഞ്ജനല്ല രൂപശ്രീയുടെ ബോഡി വലിച്ചുകൊണ്ട് കടലിലേക്ക് എറിഞ്ഞത് എന്നുള്ളത്. പക്ഷേ അത് ക്രൈംബ്രാഞ്ച് അന്ന് വിശ്വസിച്ചതുമില്ല. കാരണം വെങ്കടരമണയ്ക്ക് ഒറ്റയ്ക്ക് ഈ പറയുന്ന രൂപശ്രീയുടെ ബോഡി വലിച്ച് കടലിലേക്ക് എറിയുവാൻ സാധിച്ചില്ല. മാത്രമല്ല എന്തിനു വേണ്ടി ഇവർ മൊഴിയിൽ മൊത്തം വൈരുദ്ധ്യമായിരുന്നു. ഈ രണ്ട് ദിവസം സമയം ലഭിച്ചു, അതായത് പിടിക്കപ്പെടുകയാണെങ്കിൽ എന്ത് മറുപടി നൽകണമെന്നെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഉപദേശം, നിയമോപദേശം ഈ രണ്ട് പ്രതികൾക്ക് ലഭിച്ചതുകൊണ്ട് ഇവർക്ക് പോലീസിനെയും ക്രൈംബ്രാഞ്ചിനെയും നല്ല രീതിയിൽ വെട്ടിക്കാൻ ഇവർക്ക് സാധിച്ചു. രണ്ടുപേരും പറഞ്ഞ മൊഴി പോലീസിൻ്റെ ഉദ്ദേശങ്ങൾക്കൊക്കെ തന്നെ വൈരുദ്ധ്യമുള്ള ഒന്നായിരുന്നു. ഇവരുടെ പ്രവർത്തികളൊക്കെ പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ സ്ത്രീയുടെ ബോഡി നഗ്നയാക്കി നഗ്നയാക്കി എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയുടെ ബോഡിയിൽ അടിവസ്ത്രം പോലും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, മുടി എന്തിന് മുറിച്ചു മാറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും തന്നെ ഇവർ കൃത്യമായ മറുപടി നൽകിയില്ല. ഏതായാലും ഇതിന് ശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം ഹൈക്കോടതിയിൽ നിന്ന് ഈ രണ്ട് പ്രതികൾക്കും ജാമ്യം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബി കെ രൂപശ്രീയുടെ ബന്ധുക്കൾ ഇത് സംബന്ധിച്ച് ഒരു പ്രക്ഷോഭം നടത്തുകയും ചെയ്തു. ഇതിൻ്റെ വിചാരണ ആരംഭിക്കുന്നില്ല, എന്തുകൊണ്ട് ആരംഭിക്കുന്നില്ല എന്നുള്ളൊക്കെയുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വലിയ ഒരു പ്രതിഷേധമൊക്കെ അവർ മാധ്യമങ്ങളിലൂടെ ഉയർത്തുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഈ കേസ് ഒരു പ്രാരംഭഘട്ടത്തിൽ കിടക്കുകയാണ്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.